പെട്ടെന്ന്
എടാ ഒരു കളി
കൊല്ലാൻ നിക്കല്ലേ, കൊല്ലാൻ നിക്കല്ലേ.
അവിടെ നാളെ മുകളിൽ നിന്ന് വരുന്നുണ്ട്.
പെട്ടെന്ന് എത്തിട്ടാ, താഴത്തെത്തിയാ.
അടി അടി.
Awesome.
ലെഫ്റ്റിലാള്.
നൈസാ നൈസ്.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരാളും കൂടെ, ഒരാളും കൂടെ. അയ്യോടാ, ഒന്ന് ഫിനിഷ് ചെയ്യും.
ഇറങ്ങ, ഇവന്റ് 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 ഇറങ്ങണേ.
മിഡ്സ്റ്റീൽ ആളിറങ്ങിക്കുന്നു. മിഡ്സ്റ്റീലൊക്കെ ഓൾറെഡി പിടിച്ചടക്കി.
നാലേര് അവിടെ തന്നെ ഉണ്ട്.
അതാ നല്ലത്.
മുന്നിൽ ഡേഞ്ചർ ഉണ്ട്.
അവിടെ ആദ്യം അവിടെ അവിടെ.
പോവല്ലടാ.
അവിടെ നിങ്ങൾ പോവാണെ പറയട്ടാ. അവിടെ പെട്ടൊക്കെ പെട്ട പെട്ട് എവിടെ തീ? അവിടെ ആളിറങ്ങി, ഇവിടെ ആളിറങ്ങി.
എടാ അവിടെ ആളിറങ്ങടാ.
എന്റെ തൊട്ട മുകളിലാളാ.
എന്റെ അടുത്തടാ, എന്റെ മേളിലാണ്. എടാ എടാ എടാ, എന്റെ അടുത്ത്
താഴെത്തിയോ?
വന്നു, വന്നു, വന്നു. ആ
ഒരുത്തനും കൂടെ ഉണ്ട്, ഒരുത്തനും കൂടെ ഉണ്ട്. എന്റെ നേരെ മുകളിലുണ്ട്. ഇവിടെ അവൻ അപ്പുറത്തെത്തിയോ?
ഉം.
ഇവിടെ താഴത്ത് താഴെ.
പുറത്തല്ലേ അവൻ?
ഇവിടെ കണ്ടില്ല.
എടാ എടാ, അവൻ ബോംബിട് ബോംബിട്, മാറ് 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 മാറ്.
അവൻ അടിച്ചിരിക്കണം. മുകളിലൊരുത്തുണ്ട് കേട്ടോ.
അവൻ വന്നുണ്ട്, അവൻ വന്നുണ്ടേ. താഴത്ത് വന്നുണ്ട്.
തീയിട്ട് എടാ തീയിലേക്ക് ഇറങ്ങി കൊടുത്തു. ഇവിടെ താഴെയുണ്ട് താഴെയുണ്ട്.
താഴെയാണ്.
അടിച്ചോ അടിച്ചോ അടിച്ചോ, കേറി വരുന്നുണ്ട്.
ഓ ലൈഫ് ഇപ്പം കഴിഞ്ഞേനെ.
അയ്യോ
അത് തീർക്കട്ടെ.
അത് തീർത്താൾ തീർത്താൾ.
അവിടെ ഫിനിഷ് ചെയ്തോ?
തീ ചവിട്ടിപ്പോയി.
ലെവൽ 3 എല്ലാ സാധനവും ഉണ്ട് എൻ്റെ കയ്യില്. എല്ലാ പറ്റിയും. അയ്യോ ലൈഫില്ല.
ഇവിടെ ഹീൽ ചെയ്യാനുള്ള സാധനങ്ങൾ.
ആണ്ട് ഒരാളും കൂടി ഇറങ്ങും.
അടുത്ത ടീമെത്തി.
അവൻ്റെ ടീം തന്നെ ആയിരിക്കും തോന്നുന്നു. എൻ്റെ അടുത്ത് വാ, എൻ്റെ കയ്യിൽ നല്ല ലൂട്ടുണ്ട്. വോൾട്ട് ഡോർ പറഞ്ഞു. താഴത്തേക്ക് അടിയിലാണ്.
അവൻ ഇറങ്ങി വരുന്നുണ്ടല്ലോ. അവൻ താഴേക്ക് ഇറങ്ങി വരുന്നുണ്ടാ.
വരട്ടെ വരട്ടെ. ഞാൻ ഇപ്പുറത്ത് സൈഡ് ഇപ്പുറത്ത്
ഇവിടെ ഒരാളുള്ളൂ.
താഴത്തുണ്ട്.
പക്ഷേ ഒറ്റ രണ്ടാളും കൂടി കയറി അടിച്ചാ മതി.
ആ
പക്ഷേ ഇവനെ
ബാക്ക് ലെവൽ 3 ഉണ്ട്, എടുത്തോ. മെഡിക്കിറ്റ് ഉണ്ട്, വേണോ? അവനിക്ക് ഈ വാല ഓർക്കാൻ പറ്റില്ല, അവൻ മേളിന്നേ വരുള്ളൂ. എൻ്റെ കയ്യിലാണ് കീ ഉള്ളത് വാതിലിൻ്റെ.
ഊട്ടി ഊട്ടി.
അവൻ ഏഴിട്ടാല് രണ്ടാളും ഒറ്റയടിക്ക് വടിയാവും.
എടാ എൻ്റെ കയ്യിൽ ഞാൻ അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ.
കയറി ബാക്കിൽ ഒരുമിച്ച് പോയാലോ? ഒരുമിച്ച് പോയി അടിച്ചാലോ?
ആ
വാ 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 വാ.
ഒരുമിച്ച് പോയവർക്ക് കയറിക്കോ കയറിക്കോ. അവന് സ്റ്റെപ്പിലിരിക്കണ്ടാവും കേട്ടോ. വാ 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 വാ.
ഞെക്കി നോക്കി.
അവൻ മുകളിലേക്ക് താഴേക്ക് ഇറങ്ങിയില്ലേ?
അപ്പുറത്ത് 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 അപ്പുറത്ത്.
കേറി.
ഇവിടെ ഇല്ല. മേളിലാണോ ഇനി? അവൻ എവിടെടാ?
മുകളിലോട്ടെടുത്ത്
മേളിലാണെന്ന് തോന്നുന്നു. മേളിൽ നോക്കട്ടെ.
താഴേക്ക് ഇറങ്ങിയില്ല അവനല്ലേ?
ദേ ഇതിന്റെ മേളിലാടാ. ആ ടോപ്പില ടോപ്പില. ഒരു സംഭവമുണ്ട്. ഓട്ടോ എടുത്തിട്ട് നടുക്കോട്ട് പോയിട്ട് അവിടെ നിന്ന് പോകാൻ പറ്റും.
എന്താ അവിടെ തീയിട്ട്?
ഒന്നില്ല ഒന്നില്ല ഒന്നല്ല ഒന്നല്ല, മനസ്സിലാവൂല.
എവിടെയാ?
എന്റെ തലയിലാരാ തീയിട്ട്? ഇവിടെ ഈ കോർണറിലേക്കണേ, ഈ കോർണറില്
Watch out! Help!
ആ താടി
ദൂരെ അടിച്ചാ സേഫ് ആയിട്ടുള്ളടത്തേക്ക് മാറിയുന്നു.
അതെടുക്കല്ലേ.
എവിടുന്ന് അടിച്ചതെല്ലാം കണ്ടോ?
Watch out! Watch out!
എവിടെ എവിടെ രണ്ട് മൂന്ന് പേരുണ്ടല്ലോ.
അവിടെ ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്
Watch out!
ആ ഒരുമിച്ച്
ഒരുമിച്ച് മറ്റും താഴേക്ക് ചാടി വരും. ബാക്കിലാള് ഓക്കെ അടിച്ച്.
എവിടെ എവിടെ ഉണ്ട്?
എടാ അതാ എനിക്ക് തോന്നണ അതിന്റെ മുകളിൽ നിന്ന് അടിച്ചാണ്.
Marked a location.
ആ അവിടെ ആളുണ്ട്, അവിടെ ആളുണ്ട്.
Watch out! Watch out!
ഇവനാണ് എന്നെ അടിച്ചേ.
Watch out!
അതിന്റെ മുകളിൽ കണ്ടോ?
Watch out! Watch out!
Roof ടോപ്പിൽ കണ്ടോ?
കണ്ടു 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 കണ്ടു. അവനെ കൊന്നാ?
അവൻ കൊണ്ടുവന്നു, അവന് കവറിലിരിക്ക. അവൻ അടിക്കണ്ടടാ, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
എടാ ഒരു 6x അടുത്ത് കിടപ്പുണ്ട്. ഞാൻ 6x അടിക്കട്ടെ.
അനക്ക
6x എവിടെ പോയി? 6x അവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ പോയി? അത് നീ കൊണ്ടുപോയാ ഫാത്തിമ?
കുഴപ്പമില്ലല്ലോ.
കൊണ്ടാ? വരട്ടെ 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 വണ്ടി.
ഒരു അടി കൊണ്ട് പുറത്ത് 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 റൈറ്റ് സൈഡില്.
ആ ആ ആ ആ എൻ്റെ മുമ്പിൽ കേട്ടാ.
Help!
Shit, രണ്ടുപേര് മുമ്പി
എടാ വാ ഒരുമിച്ച് ഒരുമിച്ച്.
Please recall me.
മറ്റേ മുകളിലുള്ള സ്നൈപ്പർ അടിക്കുന്നു, സ്നൈപ്പർ അടിക്കുന്നു.
തീർക്കണം അവരെ. എടാ എയർ ഡ്രോപ്പ് എയർ ഡ്രോപ്പ്.
Awesome.
എടാ അവിടുന്ന് മാറി, അവിടുന്ന് മാറി.
Awesome.
Nice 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 നൈസ്രാ.
ഒരുത്തനെ കിട്ടി. ഒരുത്തൻ പുഴയിലൂടെ വരുന്നുണ്ട്.
അവരുടെ മണ്ണിലുണ്ട് മണ്ണിലുണ്ട് മണ്ണില് മണ്ണില്.
ആ പുറത്ത് പുറത്ത്.
പുറത്താ പുറത്താ.
ആ എയർ ഡ്രോപ്പിനോട് നോക്കിക്കോ, അവൻ എന്തായാലും അവിടെ ലൂട്ടടിക്കണ്ടാവും.
എവിടെ ആരുമില്ല, ഇവിടെ ആരുമില്ല. ഇവിടെ ആ മുകളിൽ അവനെ അടിക്കണ്ട. ആ സ്നൈപ്പർ അവിടെ ഇരുന്നിട്ട് അടിച്ചോണ്ടിരിക്കുന്നുണ്ട്.
Please recall me.
ആ ഈ റീകോൾ പോടാ. എടാ രണ്ടാം. ആ വന്നു വന്നു വന്നു. ഇവനാ അവനെ തീർക്ക്.
Awesome.
ഓ സമാധാനായി, ടീം മൊത്തം പോയി. എടാ അവൻ്റെ ലൂട്ട് എടുക്കല്ലേ.
ഒരടിയും കൂടി കിട്ടിയാ മച്ചാ.
എടാ രണ്ടാം നമ്പർ അവൻ്റെ ലൂട്ട് എടുക്കല്ലേ. എനിക്ക് തന്നെ
റീകോൾ.
ചാടി ഇറങ്ങിയല്ലേ. എടാ ആ ലൂട്ട് എടുക്കല്ലേടാ, ആ ലൂട്ട് എടുക്കല്ലേടാ, ലൂട്ട് എടുക്കല്ലേ. രണ്ടാം നമ്പർ എവിടുന്നാടാ അടി തന്നെ അടിക്കണ്ടടാ.
ആ ടോപ്പിലുള്ളവൻ അടിക്കണേ ഇവിടെ.
Watch out.
ഫാത്തിമ അത് മാറ്റണം, മാപ്പിൽ പോയിട്ട് മാറ്റാൻ പറ്റും. മാപ്പ് നെക്കിയിട്ട് സോണല്ല എന്തായാലും.
I'm recalling a
എടാ ഒരടിയും കൂടി കിട്ടിയാ മച്ചാ.
സോണല്ല, സോണല്ല,
teammate. Please recall me.
സോണല്ല, സോണല്ല, സോണല്ല.
Thanks.
അല്ലട്ടാ, അല്ല സോണുണ്ട്, സോണുണ്ട്. അല്ലല്ല ഇവിടുന്ന് പോകണ്ട, സോണുണ്ട്.
അടി പിന്നെ എവിടെയാ?
സോണായി. ഞാൻ മേളിലുണ്ടോ നോക്കട്ടെ. മേളിൽ ആളൊന്നുമില്ലല്ലോ.
Help!
മേളിലാരെയും കാണില്ല. എടാ ഫാത്തിമ ചത്തോ? ഒയ്യോ
നമ്മള് സോണിലാട്ടോ, സോണിലാ. ഇവിടുന്ന് ഇറങ്ങണ്ട, സോണിലാണ്.
എന്തടിയാടാ എന്റെ പൊന്നെ.
Marked a location.
ഒന്ന് മാർക്ക് മാർക്ക്.
Watch out! Watch out!
ആ കണ്ട് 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 കണ്ട്.
പൊന്നെ ലൂട്ടടിക്കാനും സമ്മതിക്കില്ല.
നീട് എറിയുണ്ട് അറാമി. നീട് എറിയ അവിടെ ഇരുന്നിട്ട്. കവറിലെന്നാ കവറിലെന്നാ അവനടിക്കൂ. മലന്റെ മുകളിലൊന്നും ഇറങ്ങണില്ലല്ലോ. ആ ഇറങ്ങിണ്ട്. ഇത് ഇവിടെ രണ്ടുപേരിതാ.
Watch out!
ഞാൻ കുറച്ച് ദൂരെ നിന്ന് അടിക്കാൻ പറ്റുമോ നോക്കട്ടെ. ആ സോൺ റൈറ്റിലേക്കാണ്, റൈറ്റിലേക്കാണ്.
അല്ല ഞാൻ സോണുണ്ട്, സോൺ കുറച്ച് പോയാ മതി, കുറച്ച് പോയാ മതി.
Marked a location.
ഈ സൈഡിലേക്ക് പോയാൽ മതി.
മെഡ് വേണം, മെഡ് വേണം, മെഡ് വേണം. എന്നാ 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 മെഡ് വേണം. എവിടെ മെഡ്? എവിടെ പോയി?
ആമോ കുറവാണ്.
Marked a location.
അവൻ വരുമല്ലോ എന്തായാലും ഇങ്ങോട്ട്. വണ്ടി എടുത്താനുണ്ട്, വണ്ടി എടുത്താനുണ്ട്. ആ അപ്പുറത്ത് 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 വാ വാ, വാ. അവൻ തീർക്കണേ. തോണില്ല, വാ, കുറച്ചേ ഉള്ളൂ അങ്ങോട്ട്. ഞാൻ വന്നാ പൈസ ഉണ്ടാവും.
ഇവിടെ രക്ഷപ്പെടണല്ലോ.
ഇത്രേ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. ഞങ്ങൾക്ക് ഇവിടുന്ന് പോകണം. എവിടുന്ന് പോകാനുള്ള ടാസ്ക്.
ഇവർ ഈ സൈഡിൽ നിന്ന് വരും കേട്ടോ, ഈ സൈഡിൽ നിന്ന് വരും.
Marked a location.
ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അനങ്ങല്ലേ അനങ്ങല്ലേ. നീടറിയുണ്ട് നീടറിയുണ്ട്. ആ നീട് പുഷിയുണ്ടേ. ഒരു മിനിറ്റ്.
എടാ അവിടെ ഉണ്ടെടാ, ആ വീട്ടിൽ,
Marked a location.
ഇവിടെ സോണിന്റെ പുറത്ത്, അടുത്ത സോണിൽ നമ്മൾ പുറത്താവട്ടോ.
ആ വീട്ടിലുണ്ട്.
ഏത് റൈറ്റിലോൺ കിട്ടി?
അവൻ എന്തായാലും വരും. സോണിലാണ്. ഇത് നല്ല കിട്ടി എനിക്ക്.
ദാ ഈ കല്ലിന്റെ ബാക്കിലുണ്ട്, ഈ കല്ലിന്റെ ബാക്കിൽ.
Marked a location. Help!
Oh shit. എടാ
ഇതൊക്കെ അവനെ പൊക്ക്, അവനെ പൊക്ക്.
എടാ പൊക്കിക്കൊണ്ടല്ലോ.
അനങ്ങണ്ട അനങ്ങണ്ട. ലെഫ്റ്റിൽ ആളുണ്ടോ? 7 പേരുണ്ടല്ലോ. അവരുടെ മരത്തിന്റെ അടുത്തെത്തിയാ.
Marked a
ഇവിടെ എത്തി, ഇവിടെ എത്തി.
സോണിലാണ് നമ്മള് സോണിലാ, രക്ഷപ്പെട്ടു.
location.
നമ്മള് സോണിലാ, സോണിലാ,
ഇവിടെ
Watch out!
രക്ഷപ്പെട്ടു.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
Watch out! Watch out!
ഒരുത്തൻ ഓപ്പണിൽ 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 ഓപ്പണില്.
എടാ കേറടാ, തീർക്ക് തീർക്ക് തീർത്തോ. വീണെങ്കിൽ കേറടാ.
അതിൻ്റെ അടുത്ത് ഞാൻ ഇത് നിർത്താം.
ആ കുറച്ച് അനങ്ങണ പോലെ എവിടെ നിന്ന് പോണ പോലെ സോൺ കിട്ടണമെങ്കിൽ. അവിടെ ഒരുത്തൻ ഓടി.
ആ നോക്കായി. പെട്ടല്ലോ.
ഞാൻ സോൺ ഇരിപ്പുണ്ട്.
ഒന്ന് ഒരുത്ത റൈറ്റിലുള്ളത്, ഒരുത്ത ലെഫ്റ്റിലും.
Watch out! Help!
ഞാൻ സെൽഫ് റെസ്ക്യൂ ഉണ്ട്.
റൈറ്റിലുള്ളവനോ? ഇവരെ ഈ മരത്തിന്റെ അടുത്തുള്ളവന് പോയോ?
Marked a location.
അയ്യോ, വേട് കഴിഞ്ഞല്ലോ.
Help!
അവന് തീർക്ക്, അവന് തീർക്ക്. പോ പോ പോ, തീർക്ക് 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 തീർക്ക്. നൈസ്രാ. ഓ, പിന്നെ അങ്ങനെ.
We are number one. Victory belongs to us.
എന്നാലും നീ പീണതിന്റെ ദിവസം എന്റെ കില്ല് കൊണ്ടുപോയില്ലടാ.
ഏത് പീനായിട്ട്? ഏത് കില്ല്?
എന്റെ കില്ലായിരുന്നു പക്ഷെ ഫോൺ ഫിനിഷ് ആയാൽ അങ്ങനെയാണെങ്കിൽ അതും കൊണ്ടുപോയി. നീ കളിക്കണ്ട. നീ ഡിന്നർ അടിക്കോ?